കേന്ദ്ര ഗവൺമെന്റിൽ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിലേക്ക് നമ്മൾ ഈ വലിയ നിർദ്ദേശം നൽകിയപ്പോ കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഉടനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള ചില ആളുകൾ ചില മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് തിരശ്ശീല വീണിരിക്കുന്നു, ഈ പദ്ധതി ഇനി യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത നൽകി. വലിയ രൂപത്തിൽ ഹൃദയഭേദകമാവുന്ന ഒരു വാർത്തയായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ കേട്ടത്. എന്നാൽ അതിനെ മറികടക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയി. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ടു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ടുപേരും ചേർന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് ആവശ്യമായ എല്ലാ അനുമതികളും നൽകിക്കൊണ്ടുള്ള ഉത്തരവുണ്ടായി എന്നത് നമ്മളെ ഏറെ സന്തോഷത്തോടു കൂടി കേട്ടതാണ്. അന്ന് നമ്മൾ പറഞ്ഞതാണ്, ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ആനക്കാംപൊയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുമെന്നുള്ളത്. ഈ അവസരത്തിൽ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഒരു വേള കൂടി ഓർത്തുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഏറ്റവും പ്രധാനമായും കേരളത്തിലെ 30 പ്രൊജക്ടുകൾ, ആ 30 പ്രൊജക്ടുകൾ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി നേരിട്ട് റിവ്യൂ നടത്തുന്ന പദ്ധതികളാണ്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ റിവ്യൂ കൃത്യമായി നടത്തി അദ്ദേഹത്തിന് പോകാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആഹ്ലാദകരമായ നിമിഷത്തിൽ, ഏറ്റവും പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാവുന്ന ഈ നിമിഷത്തിൽ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഏത് പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണോ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല.